ഇതാണ് പാലുകാച്ചിപാറ. ഇത് കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂരിന് സമീപത്തായിട്ടുള്ളൊരു പാറയാണ്. നമ്മളേതായാലും ഇന്ന് ഈ പാറയുടെ മുകളിൽ നിന്ന് താഴോട്ട് റോപ്പ് ഉപയോഗിച്ചിട്ട് പല കെട്ടുകൾ ഉപയോഗിച്ചിട്ട് താഴോട്ട് ഇറങ്ങാനും അതുപോലെ മുകളിലോട്ട് കയറാനും ശ്രമം നടത്തുന്നു. ഇത് മോശമില്ലാത്ത നല്ലൊരു ചെങ്കുത്തായ പാറ തന്നെയാണ്. ഇത് ഈ ഏരിയയ്ക്ക് നല്ല ചെങ്കുത്തായ സ്ഥലം തന്നെയാണ്. ഈ പാറയുടെ ആകാശ ദൃശ്യം കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഒരു മോശമില്ലാത്തൊരു പാറ തന്നെയാണ്. ഇവിടെ നമ്മൾ ഈ ചാനലിൽ ഉപയോഗിച്ച പല കെട്ടുകളും തന്നെയാണ് നമ്മൾ ഇതിൽ ഉപയോഗിക്കുന്നത്. ഏതായാലും ഉപകരണങ്ങളൊക്കെ നമുക്ക് റെഡിയാണ്. നമുക്ക് ആദ്യം ഒന്ന് ഇറങ്ങാനുള്ള രണ്ട് ലൈൻ സെറ്റ് ചെയ്യണം. നമ്മൾ ഈ ഒന്ന് ബിലേ ലൈൻ എന്ന് പറയും. ബിലേ ലൈൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ സപ്പോർട്ട് ചെയ്യുന്ന, അഥവാ മുകളിൽ നിന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ലൈനും, അതുപോലെ നമ്മളെ ഒരു മെയിൻ ലൈൻ ഉണ്ടാകും. ആ മെയിൻ ലൈനിലാണ് നമ്മൾ ഇറങ്ങുകയും കയറുകയും ചെയ്യുന്നത്. എന്നാൽ നമുക്ക് ഏതായാലും ആ ഒരു ലൈനൊന്ന് സെറ്റ് ചെയ്യാം. എറിഞ്ഞവിടെ താഴോട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൽ സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഇറങ്ങാൻ പറ്റും. ഇവിടെ നമ്മൾ മുകളിൽ നമ്മുടെ ഈ റോപ്പ്, രണ്ട് റോപ്പും നമ്മുടെ അവിടെ കെട്ടി ഉറപ്പിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് നാച്ചുറൽ പിക്കറ്റാണ് ഉള്ളത്. നാച്ചുറൽ പിക്കറ്റ് എന്ന് പറഞ്ഞാൽ വലിയ പാറയാണുള്ളത്. ആ പാറയുടെ മുകളിൽ നമ്മൾ ഒരു ക്ലോ ഹിച്ചും അതുപോലെ ഒരു തമ്പ് നോട്ടും ഇട്ടിട്ട് അവിടെ ഉറപ്പിച്ചിട്ടുണ്ട്. ക്ലോ ഹിച്ച് എന്താണെന്നും അതെങ്ങനെയാണ് കെട്ടേണ്ടതെന്നൊക്കെ ഇതേ ചാനലിൽ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തമ്പ് നോട്ടും നിങ്ങൾക്കറിയാം. ഏതായാലും ഞാനൊന്ന് ഇറങ്ങാൻ പോവുകയാണ്. ആദ്യമൊന്നും അത്ര വലിയ സ്ലോപ്പില്ല എന്ന് പറയാം, എന്നാലും സ്ലോപ്പുണ്ട്. എന്നാലും പിന്നീടാണ് ഇതിൻ്റെ യഥാർത്ഥ ഒരു ചെങ്കുത്തായ അവസ്ഥ വരുന്നത്. ഇതാ ഇവിടുന്ന് അങ്ങോട്ട് ഒരു ചെങ്കുത്തായ അവസ്ഥയാണെന്ന് പറയാം. ഇതിനേക്കാളും ചെങ്കുത്തായ അവസ്ഥയിൽ ബിൽഡിങ്ങിൻ്റെ മുകളിൽ, 5 നില ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്ന് താഴോട്ടിറങ്ങുന്ന രീതിയൊക്കെ വീഡിയോ ഇതേ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ കെട്ടിയിരിക്കുന്നത് നമ്മുടെ ഫിഗർ ഓഫ് എയ്റ്റ് എന്ന് പറയുന്ന സാധനം അറിയാം നിങ്ങൾ. അതിൽ നമ്മൾ മൗണ്ടർ hitch എന്ന് പറയുന്നൊരു ഹിച്ചാണ് ഇങ്ങനെ ഇറങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ പലപ്പോഴും ഉപയോഗിക്കുന്നത്. mount hitch അഥവാ ഇറ്റാലിയൻ ഹിച്ച് എന്നൊക്കെ അതിൻ്റെ പേര് പറയും. മറ്റൊരു പേരാണ് ഇറ്റാലിയൻ ഹിച്ച് എന്ന് മറ്റൊരു പേരുണ്ട് അതിന്. ആ ഒരു കെട്ട് ഉപയോഗിച്ചിട്ട് നമ്മൾ തന്നെ ഇറങ്ങുന്നവർ തന്നെ നിയന്ത്രിച്ചിട്ടാണ് ഈ ഒരു കെട്ടിലൂടെ താഴോട്ട് വരുന്നത്. ആ കെട്ടിൻ്റെ വീഡിയോ ചാനലിൽ ചെയ്യാം, ഷോർട്ട് വീഡിയോ ആയിട്ടൊക്കെ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് അത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഏതായാലും പകുതിക്ക് വെച്ചിട്ട് അവിടെ ഒന്ന് നിർത്തിയിട്ടുണ്ട്. നിങ്ങൾ കരുതും ഇത് നിരപ്പായ സ്ഥലമാണ്, നല്ല ഇത് ഒരു ചെങ്കുത്തായ സ്ഥലം തന്നെയാണ്. ഇവിടുന്ന് മെല്ലെ താഴോട്ട് ഇറങ്ങുന്നു.
അപ്പോൾ മൗണ്ടൻ ഹിച്ചിൻ്റെയൊക്കെ ആ ഒരു വീഡിയോ ചെയ്യാം. പക്ഷേ അതൊക്കെ ഇതിൽ ചെയ്യാമെന്ന് കരുതി കഴിഞ്ഞാൽ വീഡിയോൻ്റെ ലെങ്ത്ത് കൂടുന്നതുകൊണ്ടാണ്. ഏതായാലും ഇവിടെ ഒരു ഫ്ലാറ്റായിട്ടുള്ളൊരു സ്ഥലമുണ്ട്, അവിടെ നമ്മൾ ലാൻഡ് ചെയ്യുകയാണ്. ഇനി നമുക്ക് മുകളിലേക്ക് പോകണം. മുകളിലേക്ക് പോകുമ്പോൾ ഒരു മെക്കാനിക്കൽ ഡിവൈസ് ഉപയോഗിക്കുന്നു. അതിൻ്റെ പേര് അസൻഡർ എന്നാണ്. അസൻഡർ എന്താണെന്ന് ഉള്ള വീഡിയോ ഞാനിതിൽ ചെയ്തിട്ടുണ്ട്. ചെറിയ ദൂരമൊന്നുമല്ല, ഒരുപാട് സഞ്ചരിക്കാനുണ്ട്. ഇത് ഇത്രയും ചെങ്കുത്തായ സ്ഥലത്തൂടെ പോയിട്ട് പിന്നീട് അവിടുന്ന് പിന്നെ ഒരു കട്ടിങ്ങാണ്, ഇവിടുന്ന് പിന്നെ ഒരു കട്ടിങ്ങാണ്, പിന്നെ അതിൻ്റെ മുകളിലൂടെ ഇങ്ങനെയാണ് കയറി കയറി പോകേണ്ടത്. അപ്പോൾ ഇവിടെ അസൻഡർ എന്ന് പറയുന്ന ഒരു ഉപകരണം, ഒരു മെക്കാനിക്കൽ ഡിവൈസ് ഉപയോഗിച്ചിട്ടാണ് മുകളിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ കൊടുത്ത മെയിൻ ലൈനിൽ അസൻഡർ ഘടിപ്പിച്ചു. ശേഷം ബിലേ ലൈൻ മുകളിൽ അവർക്ക് നമ്മുടെ മുകളിലുള്ള ആൾക്കാർ അത് ശ്രദ്ധിക്കും. ബിലേ ലൈൻ നമ്മുടെ ഹാർനസിൽ കൊളുത്തിയിട്ടുണ്ട്. ശേഷം നമ്മൾ എന്ത് ചെയ്യും, ഈ അസൻഡർ ഉപയോഗിച്ചിട്ട് മുകളിലോട്ട് അസൻഡ് ചെയ്ത് പോകും. ഇതാണ് രീതി എന്ന് പറയുന്നത്. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് തന്നെ പോകേണ്ടതാണ്, സ്ലിപ്പാകുന്നതൊക്കെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അസൻഡറിന് പകരം അസൻഡർ ഇല്ലെങ്കിൽ നമുക്ക് പുർസിക്ക് നോട്ട് എന്ന് പറയുന്ന ഒരു കെട്ടുണ്ട്. ആ കെട്ട് ചെറിയൊരു റോപ്പ് ഉപയോഗിച്ചിട്ട് അരയിലൊക്കെ കെട്ടിയിട്ട് പുർസിക്ക് നോട്ട് ചെയ്തിട്ടൊക്കെ പോകാൻ പറ്റും. പുർസിക്ക് നോട്ട് എങ്ങനെയാണ് ചെയ്യേണ്ടതിൻ്റെയൊക്കെ വീഡിയോ ചാനലിൽ ചെയ്യാം. അപ്പോൾ ഇങ്ങനെ കയറി കയറി പോവുകയാണ്. ഇത് മോശമില്ലാത്ത ഒരു എന്താ പറയണ്ട താഴ്ചയുണ്ട്. അപ്പോൾ ഇങ്ങനെ കയറി കയറി പോവുകയാണ്. ഇതിപ്പോൾ നിങ്ങൾ നടന്ന് കയറുന്ന കാണുമ്പോൾ കരുതും ഒരു നിരപ്പായ സ്ഥലമാണെന്ന്. പക്ഷേ അതിൻ്റെ യഥാർത്ഥ അവസ്ഥ ഈ വീഡിയോയിൽ തന്നെ കാണാം, ക്യാമറ ദൂരത്ത് നിന്ന് എടുക്കുന്ന സമയത്ത്. അപ്പോൾ ഇങ്ങനെ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പാലുകാച്ചിപ്പാറ എന്നാണ് ഇതിൻ്റെ പേര്. ഈ സ്ഥലം നല്ലൊരു ടൂറിസ്റ്റ് ഏരിയയാണ്, ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ അവിടെ വരുന്നുണ്ട്. ഇത് കണ്ണൂർ ജില്ലയിലെ നമ്മുടെ എയർപോർട്ടിനൊക്കെ കുറച്ച് അടുത്തായിട്ട്, എയർപോർട്ടിനടുത്തല്ല, ഈ പാറപ്പുറത്തുനിന്ന് എയർപോർട്ട് കാണുന്നുണ്ട്. പക്ഷേ എയർപോർട്ട് കുറേ ഒരു രണ്ട് കുന്നുകൾക്ക് അപ്പുറത്താണ് കാണുന്നത്. അപ്പോൾ ഇതാ ഈ അസൻഡർ ഉപയോഗിച്ചിട്ട് കയറി കയറി പോവുകയാണ്. ഇവിടെ നേരത്തെ നമ്മൾ ഡിസെൻഡ് ചെയ്ത് വന്നത്, നമ്മൾ നേരത്തെ പറഞ്ഞു, ഡിസെൻഡ് ചെയ്ത് വന്നത് ഒരു കെട്ടിലാണ്, mount hitch എന്ന് പറയുന്ന കെട്ടിലാണ് ഡിസെൻഡ് ചെയ്ത് വന്നത്. ഇനി ഡിസെൻഡർ എന്ന് പറയുന്ന ഒരു ഉപകരണമുണ്ട്. ആ ഉപകരണം വെച്ചിട്ട് നമുക്ക് ഡിസെൻഡ് ചെയ്ത് വരാം. ഡിസെൻഡറിനെ പറ്റിയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണാം. ഇനി ഇവിടെ നിന്ന് കയറി ഇനി കുഴപ്പമില്ലാത്ത ഒരു എന്താ പറയേണ്ടത്, നമുക്ക് ആ ഒരു സ്ലോപ്പ്, ആ ചെങ്കുത്തായ സ്ഥലം കഴിഞ്ഞു. എന്നാലും ഇനി ചെരുവ് തന്നെയാണ് ഇതിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് നിങ്ങൾ കരുതും ചെറിയ ഒരു ദൂരം മാത്രമേ ഉള്ളൂ. നമ്മളൊരു 100-250 മീറ്ററുള്ള റോപ്പാണ് നമ്മൾ കൊണ്ടുപോയത്. അതിൽ ഏകദേശമൊക്കെ റോപ്പ് നമ്മൾ ഈ ഒരു ആവശ്യത്തിന് ഉപയോഗിച്ചിരുന്നു. അപ്പോൾ മോശമില്ലാത്ത ഒരു ഡിസ്റ്റൻസും ഉണ്ട്.
ഇതൊക്കെ ചെയ്യുമ്പോൾ എന്തായാലും ഹെൽമെറ്റൊക്കെ ധരിക്കുക. അതുപോലെ നമ്മളെ ബോഡി ഹാർനസ്സൊക്കെ ഫുൾ ബോഡി ഹാർനസ് ആയിരിക്കും ഏറ്റവും നല്ല. ഹാഫ് ബോഡി ആയാലും കുഴപ്പമില്ല, എന്നാലും ഹാർനസ്സൊക്കെ വളരെ ടൈറ്റായിട്ട് തന്നെ സെറ്റ് ചെയ്യുക. ഇല്ലാത്ത പക്ഷം നമുക്ക് ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും. ഏതായാലും നമ്മുടെ രണ്ട് ശിഷ്യന്മാർ ഇറങ്ങുന്നുണ്ട്, അവരും ഓടി ഓടി ഇറങ്ങുന്നുണ്ട്. നമ്മളിതുപോലെ രണ്ട് ലൈൻ സെറ്റ് ചെയ്തിട്ടുണ്ട്, രണ്ട് ലൈൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിള്ളേരൊക്കെ സൂപ്പറായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ നല്ലൊരു ആകാശ ദൃശ്യം എന്ന് പറയാം. ഇതിപ്പോൾ താഴോട്ട് പോകുമ്പോൾ നമുക്ക് ഓടി ഇറങ്ങാൻ പറ്റും. കാരണം നമ്മുടെ ആ ഒരു മൗണ്ടർ ഹിച്ചിൻ്റെ രീതി അങ്ങനെയാണ്. mount hitch നമുക്ക് ഒരു കൈയിൽ നിന്ന് ബലം വിട്ട് കഴിഞ്ഞാൽ വിട്ട് വിട്ട് നമുക്ക് പോകാൻ പറ്റും. അപ്പോൾ അത് പോകുന്നതിനനുസരിച്ച് ഇനി അത്യാവശ്യം നമുക്ക് ബുദ്ധിമുട്ട് തന്നി ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ തന്നെ ലോക്ക് ചെയ്യാൻ പറ്റും. ഈ ഒരു ഏരിയ കുറച്ച് എന്താ പറയണ്ടത്, കുത്തനെയുള്ള ഏരിയ ആണ്. അതിന് ശേഷമുള്ള ഏരിയ പിന്നെ നമുക്ക് ഒരു കുഴപ്പമില്ല എന്ന് വേണമെങ്കിൽ പറയാം. കുഴപ്പമില്ല എന്നല്ല, എന്നാലും സ്ലോപ്പ് തന്നെയാണ്. നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ആ സെൻറ്ററൊന്നും ഇല്ലെങ്കിലും നമുക്ക് പുറുസിക് നോട്ട്, അതുപോലെ ഒരുപാട് സ്ലൈഡിങ് നോട്ടുണ്ട്. 5ഓളം സ്ലൈഡിങ് നോട്ടുകൾ ഇവരെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഏതെങ്കിലും ഒരു സ്ലൈഡിങ് നോട്ടൊക്കെ ഉപയോഗിച്ചിട്ട് കയറിപ്പോകാം. അതിൻ്റെയൊക്കെ വീഡിയോ ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോ ഒക്കെ ആയിട്ട് ചെയ്യുന്നുണ്ട്. ഏതായാലും വീഡിയോ കാണുക. ഈ ചാനലിൽ ഒരുപാട് കെട്ടുകളെ പറ്റിയാണ്. പക്ഷേ ഈ ഒരു വീഡിയോയിൽ ഞാൻ കെട്ടുകൾ കെട്ടുന്നതും കാണിച്ചിട്ടില്ല. അത് കാണിച്ചിട്ടുണ്ടെങ്കിൽ സമയം ഇതിൻ്റെ എന്താ പറയണ്ടത്, വീഡിയോൻ്റെ ദൈർഘ്യം കൂടും. അതുകൊണ്ടാണ്. ഇതാണ് പാലുകാച്ചിപാറ. ഇവിടെ ആകാശ ദൃശ്യം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും വളരെ എന്താ പറയേണ്ടത്, മോശമില്ലാത്തൊരു പാറ തന്നെയാണിത്.
ചാനൽ സബ്സ്ക്രൈബ് മറക്കല്ലേ. വീഡിയോ കണ്ടതിന് നന്ദി. Thank you, thank you very much. Have a nice day.